Hello friends, welcome back Roufath Rameez my YouTube channel. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു ട്രിപ്പ് പോവാണ് കാശ്മീരിലേക്ക്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ വഴി ചെറിയൊരു വീഡിയോ ആണ്. ചെറിയ പാക്കിങ്ങും കാര്യങ്ങളും എന്റേതാണ്, ഞാൻ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നത് അങ്ങനെയുള്ള പാക്കിങ്ങും കാര്യങ്ങളുമായിട്ട് ആരൊക്കെ ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം.
വീഡിയോ ആണ്.
അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള സാധനം അതൊരു ലിസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളതാണ് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സ്, നമുക്ക് നല്ല തണുപ്പാണ്, അതിന് പറ്റിയ ക്ലൈമറ്റിന് പറ്റിയ ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ് എടുത്തത്. നമുക്ക് പിന്നെ ഇതൊരു ട്രാവലിംഗ് അയൺ ബോക്സാണ്, ചെറിയൊരു അയൺ ബോക്സാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വെള്ളം ചൂ ചൂടാക്കാനുള്ള ചെറിയൊരു കെറ്റിൽ കാര്യങ്ങളൊക്കെയാണ് നമ്മളെടുത്തത്. ഇതൊരു ഹുഡിയാണ്. ഇത് നല്ല തണുപ്പിന് പറ്റിയ നല്ലൊരു കട്ടിയുള്ളൊരു ക്ലോത്താണ്. അപ്പോൾ മീഷോ എന്നാണ് ഞാൻ ഇത് ഓർഡർ ചെയ്ത് വരുത്തിയത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. പ്രൈസ് ആണെങ്കിൽ വളരെ കുറവാണ്. അപ്പോൾ ചീപ്പ് റേറ്റിന് കിട്ടിയതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹുഡിയാണ്. അതുപോലെ തന്നെ നമുക്ക് തണുപ്പിന് പറ്റിയ തന്നെ രണ്ട് പാൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളിൽ എക്സ്ട്രാ ക്ലോത്ത് വരുന്ന തരത്തിലുള്ള നല്ല ചൂട് വിൻ്ററിന് പറ്റിയ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. പിന്നെ ഇതുപോലെ ഷോക്സ് മസ്റ്റാണ്, നമ്മൾ കട്ടിയുള്ള ഷോക്സ് ഉപയോഗിക്കണം. പിന്നെ ഇന്നർ വെയേഴ്സൊക്കെ ഇതൊക്കെ ഒരു സിപ്പ് ബാഗിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ആണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടുന്ന ആവശ്യമുള്ള നല്ല മോയ്സ്ചറിങ് ക്രീം, സോപ്പ് കാര്യങ്ങളൊക്കെ ഒരു ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഷാമ്പു, ബോഡി ലോഷന്, അതുപോലെ തന്നെ ക്ലെൻസറ് അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സെറ്റാഫിലിൻ്റെയാണ് ഞാൻ ഉപയോഗിക്കൽ. അപ്പോൾ അത് മറിയത്തിൻ്റെ ഒരു ബോഡി ലോഷനും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ നമുക്കൊരു ചെറിയൊരു ബാഗിലാക്കി എടുത്ത് വെക്കാം. പിന്നെ അവിടുത്തെ നമ്മളെ സ്കിന്നിൻ്റെ സ്കിന്നിന് നമുക്ക് എപ്പോഴും മോയ്സ്ചറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് തണുപ്പിന് ഞാൻ ഇങ്ങനെ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സ് ആക്കിയിട്ട് ഇതേപോലത്തെ രണ്ട് ബോട്ടിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതുപോലൊരു മെഡിക്കൽ കിറ്റ്, എല്ലാ കാര്യങ്ങളും മുറിവിന് മറ്റേ ബാൻഡേജ്, മരുന്നുകൾ കാര്യങ്ങളൊക്കെ എടുത്ത് അത്യാവശ്യം വേണ്ടുന്ന എല്ലാം ഒരു മെഡിക്കൽ കിറ്റ് ബോക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനൊരു ബോക്സ് ആക്കുമ്പോൾ എടുക്കാൻ പറ്റും. പിന്നെ നമ്മളെ മേക്കപ്പ് പ്രോഡക്റ്റ്, പോക്കറ്റ് സ്പ്രേകൾ, ക്ലിപ്പുകൾ, അപ്പം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇതേപോലെ ഒരു ബാഗിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ എടുക്കാനും ഉപയോഗിക്കാനൊക്കെ ഒന്ന് എളുപ്പമാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതൊക്കെ സെറ്റാക്കി ഒന്ന് വെക്കുന്നതിന്. പിന്നെ നമുക്ക് ഫുഡ് ഐറ്റംസുകൾ, മാസ്ക്, അപ്പോൾ പൊല്യൂഷൻ കാര്യം നിൽക്കാൻ മാസ്ക് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കുള്ള ജാമ്, അച്ചാറ്, പിന്നെ കോഫി പൗഡർ, പഞ്ചസാര ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഡബ്ബകളിലാക്കിയിട്ട് ഇതൊക്കെ ആയിട്ട് ഒരു ബാഗിൽ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഫി പൗഡർ നല്ല ഇതാണ്, ത്രീ ഇൻ വൺ ആണ്. ഇപ്പോൾ നമുക്ക് ചൂടുവെള്ളത്തിൽ മാത്രം മതി ഉപയോഗിക്കാൻ. പെട്ടെന്ന് നമുക്കൊരു കോഫി റെഡിയാക്കി കുടിക്കാം. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരു പിന്നെ സ്നാക്സ് കാര്യങ്ങൾ, പിന്നെ എന്നാൽ ആവശ്യമുള്ള ഒരു ബാഗിലാണ് അതാക്കിയത്. അപ്പോൾ ഒരു ബാഗ് മാത്രം തന്നാൽ നമുക്ക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടും. ഉച്ചക്കത്തെ നൈറ്റ് ഫുഡൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മൾ ട്രാവലിങ് കൊണ്ടുപോകുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.